പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളെ നിശിതമായി എതിർത്തവർ പോലും ഇപ്പോൾ മോദിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വഖഫ് നിയമത്തിൽ പോലും മോദിയെ നിശിതമായി വിമർശിച്ച ഹൈദരാബാദ് എംപിയും അതുപോലെ തന്നെ AIMIM പ്രസിഡന്റുമായ അസറുദ്ദീൻ ഒവൈസി ഇപ്പോൾ മോദിക്കൊപ്പം നിന്നുകൊണ്ട് പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഇത് മോദിയുടെ നയതന്ത്ര വിജയത്തിന്റെ ഫലമാണ്. ഇപ്പോൾ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ശക്തമായി പ്രതികരിച്ചാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. പാകിസ്താൻ ഇന്ത്യയെക്കാളും അരമണിക്കൂറല്ല, അരനൂറ്റാണ്ട് പിന്നിലാണ്. നിരപരാധികളെ കൊന്നൊടുക്കിയതിലൂടെ തീവ്രവാദികൾ ISI അവരുടെ പിന്മുറക്കാരാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇതിലൂടെയൊക്കെ തന്നെ പഹൽഗാമിൽ നിരപരാധികളെ കൊല്ലുന്നതിന് മുൻപായി തീവ്രവാദികൾ അവരുടെ മതം ചോദിച്ചതായി അറിഞ്ഞു. ഏത് മതത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ കബാർജികളെക്കാൾ മോശമാണ്. പഹൽഗാമിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തി തെളിയിക്കുന്നത് നിങ്ങൾ ISIക്കാരുടെ പിന്മുറക്കാരാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യയെ ലക്ഷ്യം വെച്ച് പാകിസ്ഥാൻ തീവ്രവാദികളെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ രാജ്യത്തിന്റെ മൊത്തം ബഡ്ജറ്റ് ഞങ്ങളുടെ രാജ്യത്തിന്റെ സൈനിക ബഡ്ജറ്റിനോളം പോലും വരില്ല. തങ്ങളുടെ കയ്യിൽ ന്യൂക്ലിയർ ബോംബുണ്ട്, അറ്റോമിക് ബോംബുണ്ട് എന്നൊക്കെയാണ് പാകിസ്ഥാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നോർത്തോളൂ, ഒരു രാജ്യത്ത് ആക്രമിച്ച് കടന്ന അവിടുത്തെ നിരപരാധികളായ പൗരന്മാരെ കൊലപ്പെടുത്തിയാൽ ഒരു രാജ്യവും മൗനം പാലിച്ചിരിക്കില്ല. അണുബോംബുകളുണ്ട് എന്ന് പാകിസ്ഥാൻ ആവർത്തിച്ച് ആവർത്തിച്ചാണ് പറയുന്നത്. ഓർക്കുക, നിങ്ങൾ മറ്റൊരു രാജ്യത്ത് പോയി നിരപരാധികളെ കൊന്നാൽ ഒരു രാജ്യവും നിശബ്ദത പാലിക്കില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. പഹൽഗാമിലെ വിനോദസഞ്ചാരികളെ കൊല്ലുന്നതിന് മുൻപേ തന്നെ തീവ്രവാദികൾ അവരോട് മതം ചോദിച്ചുവെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ഏത് മതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഈ പ്രവൃത്തി കാണിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾ ISന്റെ പിൻഗാമികളാണ് എന്നത് തന്നെയാണ്. ഇന്ത്യയെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ വർഷങ്ങളായി തന്നെ ഭീകരർക്ക് പരിശീലനം നൽകി വരികയാണ് എന്നും അദ്ദേഹം ഇവിടെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെ സാമ്പത്തികമായി ദുർബലപ്പെടുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപടിയെടുക്കുന്നുണ്ട് എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കാശ്മീർ പോലെ കാശ്മീരികൾ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നും അദ്ദേഹം പറയുകയാണ്. അതായത് ഒവൈസി പ്രധാനമന്ത്രിയോടാണ് കാര്യങ്ങൾ പറയുന്നത്. TV ചാനലുകളിലെ ചില അവതാരകരാകട്ടെ കാശ്മീരിനെതിരെ സംസാരിക്കുന്നുണ്ട്. അവർ ലജ്ജയില്ലാത്തവരാണ്. കാശ്മീർ നമ്മുടെ അവിഭാജ്യ ഘടകമാണ്. അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ കാശ്മീരികളും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അങ്ങനെ അവരെ എങ്ങനെ സംശയിക്കാൻ സാധിക്കും എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഭീകരർക്കെതിരെ പോരാടുന്നതിനിടെ ജീവൻ ബലിയർപ്പിച്ച ഒരു കാശ്മീരിയാണ് എന്നും പരിക്കേറ്റ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ മുതുകിൽ താങ്ങി 40 മിനിറ്റ് നടന്ന കാശ്മീരിയാണ് എന്നും ഒവൈസി പറയുന്നു. അതേസമയം നേരത്തെയും പാകിസ്ഥാനെതിരെ ഒവൈസി രംഗത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ കർശന നടപടിയെടുക്കണമെന്നും സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചതിനെയും അദ്ദേഹം അഭിനന്ദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ എന്ത് തീരുമാനമെടുത്താലും പിന്തുണയ്ക്കുമെന്നും ഇതിൽ രാഷ്ട്രീയമില്ലെന്നും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെ സ്വയ രക്ഷയ്ക്കായി വ്യോമ നാവിക ഉപരോധം നടത്തുവാനും പാകിസ്ഥാനെതിരെ ആയുധ വിൽപ്പനയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുവാനും അന്താരാഷ്ട്ര നിയമം അനുവദിക്കുന്നുണ്ട് എന്നും ഒവൈസി ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. News desk Karma News.